രണ്ടുപേർക്കും ഈ സിനിമയുടെ ഒരു നാൾ വഴികളെ കുറിച്ച് ഒക്കെ ഒന്ന് പറയൂ, ഞങ്ങൾ കേൾക്കട്ടെ.
ഇതിൻ്റെ നാലുവഴിയൊന്നുമില്ല. ആ, പിന്നെ ഇത് ജ്യോതിഷന്റെ നിതാന്തമായ ശല്യത്തിന്റെ ഭാഗമായി ആരംഭിച്ച ഒരു സാധനമാണ്. വിടാതുള്ള ഒരു പിന്തുടർച്ചയായിരുന്നു ജ്യോതിഷന്റെ. ഞാൻ എന്താണ്, ഞാനൊരു അബദ്ധത്തിന് ഞാൻ തിരുവ എറണാകുളത്തൊരു വേറൊരു ആവശ്യത്തിനായിട്ട് വന്നതാണ്. വേറൊരാളുടെ ഫ്ലാറ്റിൽ വെച്ച് അവിടെയാണ് ജ്യോതിഷനെ എന്നെ കണ്ടിട്ട് പറഞ്ഞു, ചേട്ടാ ഒരു സാധനം എഴുതി തരണമെന്ന് പറഞ്ഞു. നമുക്ക് ആലോചിക്കാമെന്ന് പറഞ്ഞതിൻ്റെ തുടർച്ചയാണ്. ഞാൻ ഇതിൻ്റെ അകത്ത് പിന്നെ ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു ഇവിടം വരെ വന്ന് നിൽക്കുമ്പോൾ അതിൻ്റെ ഒരു ഏഹ്, മെച്ചമായിട്ടോ അല്ലെങ്കിൽ തോന്നുന്നൊരു സാധനം, അല്ലെങ്കിൽ ആ, നമുക്ക് നമ്മളൊരു നമ്മളൊരു നമ്മൾ ഇങ്ങനെ ത്രെഡ് ഡെവലപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു റൈറ്റർ എന്നുള്ള രീതിയിൽ, ഞാൻ സിനിമയെ അവലംബിച്ച് നിൽക്കുന്ന റൈറ്റർ അല്ല, ഞാൻ സാഹിത്യത്തിൻ്റെ നിൽക്കുന്ന ഒരു റൈറ്ററാണ്. അപ്പം അവിടുന്ന് വരുമ്പോൾ ഇപ്പം ഞാൻ ആലോചിക്കുന്ന ഒരു സാധനം വെച്ചാൽ എങ്ങനെ ഒരു ഒരു ത്രെഡ്, എങ്ങനെയാണ് ഒരു ത്രെഡ് ഇങ്ങനെ ഉം, ഏഹ്, എല്ലാവർക്കും അപ്പീസിംഗ് ആയി മാറിയത് എന്ന് ചോദിക്കുന്ന ഒരു സാധനം തന്നെ. അപ്പം ഇപ്പം ജോജു കുഞ്ഞിൻ്റെ ഞങ്ങൾ സംസാരിച്ചപ്പോഴും പറഞ്ഞായിരുന്നു അതിൻ്റെ ഒരു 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 വൈബ്രൻസിയെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞാണ്. അത് നമുക്കറിയത്തില്ല ഇപ്പൊ ഇവിടെ നിൽക്കുമ്പോഴും. എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് ഈ ആക്ടേഴ്സ് വന്നത് വന്ന് അവതരിപ്പിക്കുന്നു ഈ ത്രെഡിനെ ഡെവലപ്പ് ചെയ്ത ഒരു സാധനം. പക്ഷെ ആക്ടേഴ്സ് അവർ പോലും അറിയാതെ പെർഫോമേഴ്സായിട്ട് മാറുന്ന ആ, ഒരു കഥാപ്രതലത്തിലേക്ക് ഈ ഈ കഥാതന്തു സ്വയം സഞ്ചരിക്കുന്ന ഒരു സംഗതി. അതിനകത്ത് ഈ റൈറ്റർക്കൊക്കെ ലിമിറ്റഡ് ആയിട്ടുള്ളൊരു സ്പേസേ ഉള്ളൂ, അത് അതിൻ്റെ അപ്പുറത്തേക്കുള്ളൊരു ഒരു സംഗതിയാണ്. അപ്പോൾ ഈ ആക്ടേഴ്സിന് പിന്നെ പെർഫോമേഴ്സായി മാറുമ്പോഴത്തേക്ക് സംവിധായകൻ മുതൽ അതിൻ്റെ പാർശ്വ പാർശ്വത്തിനും ചുറ്റുവട്ടത്തിരിക്കുന്നവരെല്ലാം, ആക്ടേഴ്സ്, സംഗീത ഡിപ്പാർട്ട്മെന്റ്, ക്യാമറ, ഇവരെല്ലാവരും ആ, അതിനറിയാത്ത രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ പോലും അറിയാതെ ഈ കോൺട്രിബ്യൂഷനാണ് ഈ എൻഡ് ഓഫ് the സാധനം ഒരു കെമിസ്ട്രി എന്ന് പറഞ്ഞൊരു സംഗതിയിലേക്ക് വന്ന് ഏഹ്, ഒരു പോയിന്റിലേക്ക് വന്ന് നിൽക്കുന്നത്. കെമിസ്ട്രി കറക്റ്റാണ്, അല്ലെ കെമിസ്ട്രി എവിടെ പോയി നമുക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ആർക്കും നിർവചിക്കാൻ പറ്റാത്തൊരു പോയിന്റാണ്. അപ്പൊ അതാണ് ഇതിന്റെ ഒരു വിജയ ഏഹ് വിജയം എന്നായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് അതീതമായ ഒരു ഒരു കാര്യമാണ്, നമ്മുടെ കയ്യിലുള്ളതല്ല.
ബേസിൽ എന്താ പറയാനുള്ളത്?
ഇന്ദുഭവൻ ചേട്ടൻ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ഷോ ഈശ്വര ഇതുപോലെയൊക്കെ ഞാൻ ഇനി എങ്ങനെ പറയുന്ന ആലോചിച്ചോണ്ടിരിക്കുക. ടഫ് കോമ്പറ്റീഷൻ ആയിപ്പോയി. സിനിമയെ കുറിച്ച് വന്ന ഒരു ജേർണി എന്ന് പറയുമ്പോൾ കഴിഞ്ഞ വർഷം, I mean അതിനു മുമ്പത്തെ വർഷം, രണ്ടു വർഷം മുമ്പാണ് ഇതിൻ്റെ ഒരു ആദ്യമായിട്ട് ഇതിൻ്റെ ഒരു സ്ക്രിപ്റ്റ്, I mean ഇതിൻ്റെ ഒരു ബുക്ക് വന്ന് പറയുന്നത്, ബുക്ക് വായിക്കാൻ തരുന്നത്. അപ്പോൾ അന്ന് ഈ Cinema പറയുന്ന പോലെ Cinema ഇനിയും ചെയ്യുന്നില്ല, അഭിനയിക്കുന്ന ഇത്തിരി ഡയറക്റ്റ് ചെയ്യണ സിനിമയുടെ തിരക്കിലേക്ക് പോവുകയാണെന്നൊക്കെ പറയണ പോലത്തെ ഒരു സ്പേസ് ആയിരുന്നു. പക്ഷെ എന്തായാലും ബുക്കൊന്ന് വായിച്ച് നോക്കുമെന്ന് പറഞ്ഞിട്ട് ബെന്നി ചേട്ടനാണ് ആ ബുക്ക് കൊണ്ടു തരുന്നത്. അപ്പൊ ആ ബുക്ക് വായിച്ചു. വായിച്ചു കഴിഞ്ഞപ്പോ ഇനിയിപ്പോ എന്തൊക്കെ വന്നാലും ഇത് ചെയ്യണം എന്ന് പറയുന്ന ഒരാഗ്രഹം ഭയങ്കരമായിട്ട് തോന്നി. അതിൻ്റെ അജേഷ് എന്ന് പറയുന്ന ക്യാരക്ടർ മനസ്സിൽ നിന്ന് പോകുന്നുണ്ടായിരുന്നില്ല. Cinema കണ്ടു കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു അജേഷ് നമ്മുടെ കൂടെ തന്നെ നിൽക്കുന്നു എന്നുള്ള സാഹചര്യം ബുക്ക് വായിക്കുന്നവർക്കും അന്നേ കിട്ടിയിട്ടുണ്ട്, എനിക്കും കിട്ടിയായിരുന്നു. അപ്പൊ അത് അപ്പൊ അപ്പൊ അതെന്തായാലും അജേഷ് അപ്പൊ എന്തായാലും ചെയ്യണം എന്നുള്ളൊരാഗ്രഹമുണ്ട്. എന്നാൽ പോലും ഡയറക്ഷൻ ചെയ്യണ സിനിമയുടെ ടൈം ലൈൻസും ഒക്കെ കുറച്ച് ടൈറ്റായിട്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ ഇത് ചെയ്യാൻ പറ്റുമോ ചെയ്യാൻ പറ്റുമോ. അപ്പോഴാണ് ജ്യോതിഷേട്ടൻ ശരിക്കുള്ള അജേഷായിട്ട് എൻ്റെ പിന്നാലെ വന്നിട്ട് ജ്യോതിഷാടാ ജ്യോതിഷ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട്, ഇല്ല അങ്ങനെ പറഞ്ഞിട്ടില്ല, അതുപോലെ
ആ ബേസിലോട് പറഞ്ഞിട്ടല്ലേ? അല്ല, ഞങ്ങളോടൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലേ? ജോഷിയേട്ടൻ അറിയുന്ന എല്ലാവർക്കും അറിയാലോ.
ആ ഒരു ലൈൻ. അപ്പോ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ പിന്നെ ഇതിന്റെ വേറെ രണ്ട് ഇതിലെ ഈ കാതൽ എന്നൊക്കെ പറഞ്ഞ സിനിമയുടെ റൈറ്റർ പോൾസൺ, പിന്നെ അരുൺ അനിരുദ്ധൻ, മിന്നൽ മുരളിയുടെയൊക്കെ കോ റൈറ്റർ. അപ്പൊ ഇവരും ആ സമയത്ത് എൻ്റെ കൂടെ ഞാൻ ഡയറക്റ്റ് ചെയ്യണ സിനിമയുടെ എഴുത്തിൽ ഉള്ള സമയമായിരുന്നു. അപ്പൊ അവരും ഈ ബുക്ക് മുമ്പ് വായിച്ചിട്ടുണ്ട്. അപ്പൊ അവരും ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ തന്നെ ഡയറക്റ്റ് ചെയ്യാൻ പോണ സിനിമയുടെ റൈറ്റേഴ്സാ, ഞാൻ ഈ ഒരു Cinema പോയി കമ്മിറ്റ് ചെയ്താൽ അവരുടെ Cinema ഡിലേ ആവും. എന്നിട്ടും അവർ പറയും ചേട്ടാ അത് ഡിലേ ആയാലും കുഴപ്പമില്ല, ചേട്ടനത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് എന്നെ വീണ്ടും വീണ്ടും പ്രോത്സാഹിപ്പിച്ച് ശരി എന്നാ പിന്നെ ചെയ്തേക്കാം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ആ ഡിസിഷൻ എടുക്കുന്ന ഒരു മൊമെന്റ് ആയിരുന്നു ഇതിൽ ഏറ്റവും വലിയ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഒരു അഭിനയ ജീവിതത്തിലൊരു വഴിത്തിരിവ് എന്ന് പറയുന്നത്. അങ്ങനെ ആ സിനിമേനെ കുറിച്ച് അന്നേ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റിയ കുറച്ച് ആളുകൾ അന്നും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് കൃത്യമായിട്ട് അത് സംഭവിച്ചു. പിന്നീട് ജസ്റ്റിൻ മാത്യു, മിന്നൽ മുരളിയുടെ തന്നെ കോ റൈറ്റർ ജസ്റ്റിൻ ഈ സിനിമയുടെ ഭാഗമായി. അപ്പൊ ജസ്റ്റിനും ഗുരുഭവൻ ചേട്ടനും കൂടെ ഇതിൻ്റെ ഒരു എഴുത്ത് ആ ഒരു സൈഡിൽ കൂടെ പോയി. പിന്നെ അപ്പോൾ നിർമ്മ നിർമ്മിക്കാനായിട്ട് ഇതിൻ്റെ അകത്തോട്ട് മുന്നോട്ട് വന്നത് അജിത് വിനായക ഫിലിംസ് ആണ്. അപ്പൊ അജിത് ഏട്ടനും മറ്റൊരു അജേഷാണ്. ഈ പറയുന്ന പോലെ ഒരുപാട് സിനിമകൾ ചെയ്ത് കൂട്ടായ്മയാണ്.
അജേഷുകളുടെ കൂട്ടായ്മയാണ്.
അപ്പൊ അദ്ദേഹവും മുമ്പ് സിനിമകളൊക്കെ പ്രൊഡ്യൂസ് ചെയ്തിട്ടും ഇങ്ങനെ ചിലതൊന്നും അങ്ങനെ വിജയിക്കാതെയൊക്കെ പോയ സാഹചര്യത്തിൽ ഒരു മെയിൻ സ്ട്രീം ഒരുവിധപ്പെട്ട ഒരു പ്രൊഡ്യൂസറൊക്കെ ഇനി പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല എന്നൊരു തീരുമാനം എടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ട് പോലും ഒരെണ്ണം ഹിറ്റടിച്ചിട്ടേ ഉള്ളൂ എന്നുള്ള രീതിയിൽ അജിത്താണ് അജിത് എന്ന് പറഞ്ഞ് മുന്നോട്ട് അവസാനം വരെ നിന്ന് പോരാടിയ ഒരു പ്രൊഡക്ഷൻ ഹൗസാണ്. അപ്പൊ ആ ക്രെഡിറ്റ് തീർച്ചയായിട്ടും, അതായത് അത്രയും പരാജയങ്ങൾ നേരിട്ടിട്ടും അവസാനം വരെ ഇത് നേടിയെടുത്തത് അവരുടെയും കൂടെ ഭയങ്കരമായിട്ടുള്ളൊരു കഴിവ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് അജേഷുമാര് ഒരുമിച്ച് ചേർന്ന് സിനിമയ്ക്ക് അകത്തും പുറത്തും ഒക്കെ അജേഷുമാര് ഉള്ള ഒരു Cinema കൂടിയാണ്. അപ്പൊ ഇതിന്റെ എൻറ്റയർ പ്രോസസ്സിൽ ഇതുപോലെ ഈ Cinema എന്ന് പറയുമ്പോൾ അങ്ങനെ നമുക്ക് എന്താ പറയുക, അതിൻ്റെ ഒരു ലുക്ക് ആൻഡ് ഫീലും അതിൻ്റെ ഒരു ഒരു ഭയങ്കര റോ ആയിട്ടുള്ള സിനിമയാണ്. അതിലെ പെർഫോമൻസ് ആണെങ്കിലും ഒക്കെ അതിനോടുള്ള ഒരു സത്യസന്ധത നമ്മൾ കൊടുത്താൽ മാത്രമേ ആ Cinema അത് കൺവിക്ഷൻ ആ സംവിധായകനും എഴുത്തുകാരനും കണ്ട രീതിയിലേക്ക് അത് വരാൻ പറ്റുള്ളൂ. അപ്പൊ ആ ആത്മാർത്ഥത ഇതിലെ എൻറ്റയർ ക്രൂ കാസ്റ്റ് എല്ലാവരും അതിലേക്ക് ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ലിജോ ആണെങ്കിലും ആ ക്യാരക്ടറിന്റെ ആ ഒരു റിയലിസം ഭയങ്കരമായിട്ട് പുള്ളി പുഷ് ചെയ്തിട്ടുണ്ട് നന്നായിട്ട്. അതുപോലെ സജിനാണെങ്കിലും ഈ പറയുന്ന സജിൻ കൊച്ചിയിലുള്ള ഒരാളാണ്, കൊല്ലത്തുള്ളൊരു ക്യാരക്ടർ ചെയ്യുന്നു. അപ്പൊ അതിൻ്റേതായിട്ടുള്ള അത്ര എളുപ്പത്തിൽ അങ്ങനെ സ്വിച്ച് ചെയ്യാൻ പറ്റില്ല. എന്നാൽ പോലും അത് കായികമായിട്ടും ആ ഫിസിക്കും ഒക്കെ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടും അല്ലാതെയും ക്യാരക്ടറിലേക്ക് കയറാനും ഒക്കെ ആയിട്ട് ഭയങ്കരമായിട്ടുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. ഇതിലെ ഇപ്പൊ സാനു ചേട്ടൻ സാനു ചേട്ടൻ ഇതിന്റെ സിനിമാറ്റോഗ്രാഫറാണ്. സാനു ചേട്ടനാണെങ്കിലും ആ ഒരു ഈ സിനിമയുടെ ഒരു വിഷൻ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുകയും ആ അതിന് വേണ്ടിയിട്ട് രാവും പകലും അങ്ങനെ എംപ്ലോയീസ് എംപ്ലോയീസിനെ എല്ലാവരെയും കൂടെ ഒരു ബൾക്ക് ബുക്കിംഗ് ചെയ്തിട്ട് ആ കമ്പനി അവരെ മൊത്തം ഈ Cinema കൊണ്ടുപോയി തിയേറ്ററിൽ കൊണ്ടുപോയി കാണിച്ചായിരുന്നു. കാരണം അത് അവർക്കൊക്കെ ഭയങ്കര പോസിറ്റീവായിരുന്നു ആ Cinema കണ്ടതിന് ശേഷം. അത് ഫൈറ്റ് ചെയ്യുക, സർവൈവലിന് വേണ്ടിയിട്ടുള്ള ഒരു സ്ട്രഗിൾ ആണല്ലോ. അപ്പൊ അതിൽ ഒരു ഹീറോയിസം ഉണ്ട്, അതിലൊരു എന്താ പറയുക ഒരു മാസുണ്ട് ഈ പറയുന്ന പോലെ.
ഉണ്ട് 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 അല്ലേ?
അപ്പോൾ പല റിവ്യൂസിലും അതൊക്കെ വായിച്ചായിരുന്നു. അത് ശരിക്കും മാസ് അജേഷിന്റെ ക്യാരക്ടറാണ്. അജേഷാണ് ഈ പറയുന്ന വലിയ മസിലോ ശരീരമോ ഒന്നുമല്ല, ഈ മനസ്സിലാണ് ശരിക്കുള്ള മാസ് എന്ന് പലരെ കൊണ്ടും തോന്നിപ്പിച്ചൊരു കാര്യം കൂടെ ഉണ്ട്.
കറക്റ്റാണ്.
അപ്പോൾ ഒ ടി ടി ഇറങ്ങിയതിന് ശേഷം ഈ Cinema ശരിക്കും ഡിസേർവ് ചെയ്ത ആൾക്കാരിലെത്തി എന്നുള്ളതിൽ ഒരുപാട് സന്തോഷം. ഇന്ന് അതിൻ്റെ ഭാഗവും കൂടെ ആയിട്ടാണ് നമ്മളൊരു സക്സസ് സെലിബ്രേഷൻ എന്നുള്ളൊരു പോയിന്റിൽ ഇവിടെ വന്നിങ്ങനെ ഒരു ജേർണി ശരിക്കും അതിൻ്റെ ഒരു ഫുൾ സർക്കിൾ കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു ദിവസം എന്നുള്ള രീതിയിൽ ഒരുപാട് അഭിമാനിക്കുന്നു. എല്ലാവർക്കും ഇതിൽ കൂടെ ഇതിൻ്റെ കൂടെ സഞ്ചരിച്ച് ഇവിടം വരെ എത്തിച്ച എല്ലാവരോടുള്ള നന്ദിയും അറിയിച്ചുകൊള്ളുന്നു.
Thank you so much, thank you so much Basil. ആ പറഞ്ഞതൊരു പോയിന്റ് ആണ് കേട്ടോ.
ഒരുപാട് കഷ്ടപ്പെട്ടാണ് പൊന്മാൻ ചെയ്തത്.
ഇങ്ങനൊന്നും സംസാരിക്കാനൊന്നും അറിയില്ല. ഒന്ന്. രണ്ട്, ഈ ഒരു Cinema ചെയ്യണമെന്നൊരു ആഗ്രഹം മനസ്സിൽ വന്നിരുന്നു. അപ്പം കലാസംവിധാനം നടന്ന സമയത്ത് ഒരു Cinema ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞത്, എടാ ഞങ്ങൾ കുറേ സുഹൃത്തുക്കൾ വന്നിട്ടുണ്ട്, നമ്മുടെ നാലഞ്ച് ചെറുപ്പക്കാരായിരിക്കുന്നവരെല്ലാം ഈ കഥയുടെ ആൾക്കാരായിരിക്കുന്നു മൊത്തം. അപ്പം ഞങ്ങൾ തെണ്ടി നടന്ന കാലത്തെ ഞങ്ങളുടെ അനുഭവങ്ങൾ സിനിമയാക്കിക്കൂടെ എന്നൊരു സുഹൃത്ത് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ തപ്പിത്തേടി ഇന്ദുവൻ ചേട്ടനെ കാണാൻ ചെല്ലുന്നത്. അപ്പൊ ഇന്ദുവൻ ചേട്ടൻ നിന്ന് ആദ്യത്തെ ദിവസം തന്നെ എന്നെ ഗെറ്റൗട്ട് അടിച്ച്, കഥയില്ല, എഴുതാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞ് പുള്ളി ഒഴിവാക്കി. ഞാൻ പിന്നെ ചേട്ടനെ വിളിക്കും, ചേട്ടൻ്റെ പോവും. അപ്പൊ കോവിഡ് വന്നു. അപ്പൊ ഞങ്ങളുടെ കഥകൾ മുഴുവൻ, ഞങ്ങളുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ള ഞങ്ങളുടെ അനുഭവങ്ങൾ മുഴുവൻ, ഞങ്ങളുടെ കഷ്ടപ്പാട്, ഞങ്ങളുടെ സങ്കടങ്ങള്, ഞങ്ങളുടെ പോരായ്മകള്, ഞങ്ങളുടെ എന്തൊക്കെയാ ഉള്ള അതെല്ലാം ഇന്ദുവൻ ചേട്ടനോട് പറഞ്ഞു കൊടുത്തിരുന്നു. അപ്പൊ ഇന്ദുവൻ ചേട്ടൻ പറഞ്ഞതിനകത്ത് കഥയൊന്നുമില്ല ജോഷെ, ജോഷ് വേറെ ആരെങ്കിലും നോക്കെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞില്ല ചേട്ടാ, ഇതൊരു കൊല്ലത്ത് നടക്കുന്നൊരു കഥയാണ്, അപ്പൊ ഒരു കൊല്ലംകാരൻ എഴുതണമെന്ന് പറഞ്ഞു. അതിൽ പുള്ളി ഒന്ന് അനങ്ങി. എന്ന് പറഞ്ഞാൽ കൊല്ലത്ത് എന്ത് കഥ? അപ്പൊ ഞാൻ പറഞ്ഞു, ഇതെല്ലാം നടന്നത് കൊല്ലത്താണ്. അപ്പൊ പുള്ളി പറഞ്ഞപ്പോ പുള്ളിയുടെ സുഹൃത്തുക്കളൊക്കെ എൻ്റെ സുഹൃത്തുക്കളാണ്. ആ സുഹൃത്തുക്കളൊക്കെ തന്നെയാണ് ഈ കഥാപാത്രങ്ങളും. നമ്മുടെ ബാസ്റ്റിൻ, മർദാലാലു എന്ന് പറയുന്നതെല്ലാം ഈ ഒറിജിനൽ ആൾക്കാർ തന്നെയാണ്. അപ്പൊ പുള്ളിക്കാരൻ എഴുതാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ ആവേശത്തോടെ ഇരിക്കുന്ന സമയത്താണ് കോവിഡ് വരുന്നത്. പിന്നെയും പോയി. അദ്ദേഹത്തെ പിന്നെ ഞാൻ രണ്ട് വർഷം കഴിഞ്ഞാണ് കാണുന്നത്. എന്നാലും ഞാൻ വിളിക്കുമായിരുന്നു. അപ്പൊ അങ്ങനെ ഇടയ്ക്കൊക്കെ പറയും, ജോഷിയെ നമുക്ക് നോക്കാമെന്നൊക്കെ പറയും. അങ്ങനെ ഒരു ദിവസം എന്തോ ചേട്ടൻ പറഞ്ഞ്, ജോഷിയെ ഞാനൊരു സാധനം അയച്ചു തന്നിട്ടുണ്ട്, ജ്യോതിഷം ഒന്ന് വായിച്ചു നോക്കൂന്ന് പറഞ്ഞു. അപ്പൊ അന്ന് എനിക്ക് പ്രിന്റ് അടിക്കാൻ പറ്റിയില്ല. ഞാൻ എൻ്റെ മൊബൈലിൽ അത് വായിച്ചു. വായിച്ചിട്ട് എനിക്ക് ഒരു പതിമൂന്ന് പേജായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. പതിമൂന്ന് പേജ് വായിച്ചിട്ട് എൻ്റെ കണ്ണിൽ കൂടെ വെള്ളം വന്നു. അപ്പൊ തന്നെ ഞാൻ സാനുചേട്ടൻ്റെ അടുക്ക് വിളിച്ചു, സാനുചേട്ടാ, ഇന്ദുവൻ ചേട്ടൻ്റെ കഥ വന്നിട്ടുണ്ട്, നിങ്ങൾ ചെയ്യുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഇദ്ദേഹം പറഞ്ഞ്, കഥ കൊള്ളാമെങ്കിൽ ഞാൻ ചെയ്യാൻ ജ്യോതിഷേ. പ്രതീക്ഷയില്ലായിരുന്നു. കോവിഡ് സമയത്ത് ബൈക്കെടുത്ത് അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി. അവിടെ ചെന്ന് കഥ കൊടുത്ത് തിരിച്ചു പോന്നു. വീട്ടിലെത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ജ്യോതിഷേ ഞാൻ ഈ Cinema ചെയ്യാം. അപ്പൊ അദ്ദേഹം ആർക്കറിയാം സിനിമയുടെ തിരക്കഥാകൃത്ത് തിരക്കഥ എഴുതുന്ന സമയമായിരുന്നു വീട്ടിൽ ഇരുന്ന്. അപ്പം സാനുചേട്ടനായി, ഇന്ദുവാൻ ചേട്ടനായി, സാനുചേട്ടനായി, ഇനിയൊരു നടനെ വേണം. അങ്ങനെ അന്വേഷിച്ച് ഒന്ന് രണ്ട് നടന്മാരുടെ പുറകെ പോയി അവർ ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. അവരെന്തോ സാങ്കേതിക കാരണങ്ങൾ ചെയ്തില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ മനസ്സിലേക്ക് ബേസിൽ വരുന്നത്. അപ്പം ഞാൻ ഹൈദരാബാദിൽ ഒരു തെലുങ്ക് പടത്തിൻ്റെ ഷൂട്ടിലായിരുന്നു. അവിടുന്ന് ഞാൻ ബെന്നി കട്ടപ്പനെ വിളിച്ച് പറഞ്ഞു, ബെന്നി ആ പുസ്തകം എടുത്തൊന്ന് ബേസിൽ കൊടുക്കുമോ എന്ന് ചോദിച്ചു. ബെന്നി എന്തോ നല്ല കാലത്തിനും നല്ല സമയത്തും അതുള്ളതുകൊണ്ട് ഈ സിനിമയുണ്ടായി. ആ ബുക്ക് എടുത്ത് ബേസിലിനെ ഏൽപ്പിച്ചു. ബേസിൽ ചെയ്യാമെന്ന് ഏറ്റു. അപ്പം രഞ്ജിത്ത് കരുണാകരനാണ് പറയുന്നത്, എടാ ഉഗ്രൻ കഥയാണ്, നീ അത് എനിക്ക് തന്നാൽ ഞാൻ ശരത് അജിത്ത് വിനായകയെ കൊണ്ട് Cinema ചെയ്തു തരാം എന്ന് പറയുന്നു. ആ വിശ്വാസത്തിന്റെ പുറത്ത് നമ്മൾ അജിത്ത് വിനായകനിലേക്ക് എത്തുന്നു. അങ്ങനെ പൊന്മാനുണ്ടായി. പിന്നെ സജിൻ, ലിജോ മോള്, ഇരിക്കുന്ന ആനന്ദ്, എല്ലാ ആൾക്കാരും ചേർന്നാണ് പൊന്മാൻ. എൻ്റെ മാത്രം കഴിവല്ല. എന്തായാലും ഇവിടം വരെ എത്തിയ സന്തോഷം.
എല്ലാവർക്കും നമസ്കാരം. ഇവിടെ ഓൾറെഡി ബേസിൽ കുറേ നേരം നിന്ന് കുറേ സമയമെടുത്ത് ഈ Cinema ഉണ്ടായ കഥ പറഞ്ഞു. ഇന്ദുഗോപൻ ചേട്ടനായിക്കോട്ടെ അല്ലെങ്കിൽ ജ്യോതിഷേട്ടനായിക്കോട്ടെ, എല്ലാവരും Cinema ഉണ്ടായ കഥ പറഞ്ഞു. അപ്പൊ എനിക്കിനി പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഈ ഒരു അവസരം, ആ, ഈ ഒരു സിനിമയിൽ സ്റ്റെഫി എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ എനിക്ക് ചെയ്യാൻ അവസരം തന്ന ജ്യോതിഷേട്ടൻ, ആ, ഇന്ദുഗോപൻ ചേട്ടൻ, ആ, എൻ്റെ എല്ലാ ടീം അംഗങ്ങളും എല്ലാ ടീം അംഗങ്ങൾക്കും നന്ദി പറയാൻ മാത്രമാണ് ഈ ഒരു വേദി ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത്. അതേപോലെ കുറേ കാലത്തിന് ശേഷം പൊന്മാനിലെ എല്ലാ ടീം അംഗങ്ങളെയും കാണാൻ സാധിച്ചു എന്നുള്ളൊരു സന്തോഷം കൂടി പങ്കുവെക്കുന്നു. Thank you.